നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഞാൻ വിചാരിച്ചത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കാലത്തേതുപോലെ ആയിരിക്കില്ല ഇത്തവണ എന്നുള്ളതാണ്. എങ്ങനെ ആയിരിക്കില്ല എന്ന് വെച്ചാൽ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം പ്രതിപക്ഷ മുന്നണിയുടെ പ്രധാന നേതാവ് rahul gandhi ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടി കേരളത്തിലേക്ക് വന്നു എന്നൊരു പ്രചാരണമാണ് മുൻനിർത്തി ഉണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് സാധൂകരിക്കുന്ന നിലയിൽ സമർത്ഥിക്കാൻ കെൽപ്പുള്ള വിധം ബി ജെ പി പല കാര്യങ്ങൾ മുന്നോട്ട് വെക്കുകയും പ്രത്യേകിച്ചും വിദ്വേഷ പ്രചാരണമടക്കം വയനാട്ടിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് മത്സരിക്കുന്നു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഇത്തവണ ഞാൻ വിചാരിച്ചത് ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും ഒരു മണ്ഡലത്തിൽ ഉറപ്പായിട്ടും rahul gandhi മത്സരിക്കും, അമേഠിയോ അങ്ങനെയുള്ള മത്സര മണ്ഡലങ്ങളിൽ മത്സരിക്കും, മോദിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നു എന്നുള്ള പ്രഖ്യാപനം നടപ്പാക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. എന്നാൽ rahul gandhi ഇത്തവണ വയനാട്ടിൽ വന്നു. കഴിഞ്ഞ തവണത്തെ പ്രചാരണം ഒഴിവാക്കാൻ വേണ്ടി ലീഗിൻ്റെ കൊടി ഒളിപ്പിച്ചു വെക്കുക എന്നുള്ള വ്യത്യസ്തമായ തന്ത്രം സ്വീകരിച്ചുകൊണ്ടാണ് വന്നത്. അതൊക്കെ പോട്ടെ, ജയിക്കണം, പാർലമെൻറ്റിൽ rahul gandhi ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഇന്ത്യ മുന്നണി അതിശക്തമായ മത്സരത്തിന് വേണ്ടി ഘടകകക്ഷികൾ ഉൾപ്പെടെ വലിയ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു. കോൺഗ്രസിൻ്റെ ഖാർഗെ വന്നതിന് ശേഷം കോൺഗ്രസിൻ്റെ നേതൃത്വവും വലിയ സീറ്റ് ചർച്ചകളിലൊക്കെ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചു വലിയ സാധ്യതകളുണ്ട് എന്ന്. എന്നാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് വലിയ തോതിലുള്ള ആക്രമണം ഇന്ത്യ മുന്നണിക്കെതിരെ നടത്തുന്ന സമയത്ത് rahul gandhi കേരളത്തിൽ വന്നിട്ട് pinarayi vijayan അറസ്റ്റ് ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ച് നടക്കുകയാണ്. ഇത് കേട്ടതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിലെ rahul ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും നിലപാടിൻ്റെ ആ ഒരു ആത്മാർത്ഥത എനിക്കങ്ങനെ ഉള്ളിലിങ്ങനെ സന്തോഷ അതിരേകത്താൽ മുളപൊട്ടി ഒഴുകി. അതാണ് ഒരു കാര്യം. പിന്നാലെ നരേന്ദ്രമോദി അതേ ദിവസം, rahul gandhi പ്രസംഗിച്ച അതേ ദിവസം നരേന്ദ്രമോദി ഇവിടെ വന്നിട്ട് പറഞ്ഞു pinarayi vijayan സ്വർണ്ണക്കള്ളക്കടത്ത്, പിന്നെന്താ ഓരോ കാര്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ നമ്മുടെ priyanka gandhi കേരളത്തിൽ വന്ന് പ്രസംഗിക്കുകയാണ്. pinarayi vijayan ലൈഫ് മിഷൻ സ്വർണ്ണക്കള്ളക്കടത്ത് എന്നൊക്കെ പറഞ്ഞ് മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുകയാണ്. pinarayi vijayan എന്താണ് അറസ്റ്റ് ചെയ്യാത്തതാണ് പ്രിയങ്ക ഗാന്ധിയുടെയും ചോദ്യം. ഈ മൂന്ന് പേരും ഒരുപോലെ അറ്റാക്ക് ചെയ്യാൻ മാത്രം ഒരു സി പി എമ്മിനെ പോലെ, വി ഡി സതീശൻ പറയുന്ന പോലെ ചിഹ്നം നിലനിർത്താൻ വേണ്ടി പ്രയത്നിക്കുന്ന സി പി എമ്മിൻ്റെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി അത്രക്കൊക്കെ ഉണ്ടോ? അതിന് മാത്രമുണ്ടോ? ആ മുഖ്യമന്ത്രി ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് മൂപ്പര് മറ്റേ ഇന്ദിരാഗാന്ധി മുത്തശ്ശി അടിയന്തരാവസ്ഥ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചടിക്കുകയും ചെയ്തത്. ഈ സാഹചര്യത്തിൽ എൻ്റെ ഉള്ളിലുള്ള ആലോചന, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശത്രു, എല്ലാവരുടെയും ശത്രു pinarayi vijayanആണോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അതിന് മാത്രമൊക്കെ ഉണ്ടോ pinarayi vijayan എന്നുള്ള ചോദ്യമാണ്. നരേന്ദ്രമോദി, rahul gandhi, priyanka gandhi, ഇനി ആരെയും കൂട്ടാനില്ല. ഖാർഗെ എന്തായാലും അതിന് വരാൻ ചാൻസ് ഇല്ല. ഖാർഗെയുടെ രാഷ്ട്രീയ മാന്യത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു കാലത്തിൻ്റെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനെ തരം താഴ്ത്തിയതിൽ മുഖ്യ പങ്ക് rahul ഗാന്ധിയുടെ നേതൃത്വത്തിനുണ്ട് എന്നുള്ളത് ഈ ദിവസങ്ങളിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് rahul ഗാന്ധിയുടെ പ്രസ്താവന അപ്പുറത്ത് പോയിട്ട് പ്രധാനമന്ത്രി ഉന്നയിക്കുക, pinarayi vijayanനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം പറയുന്നു എന്ന് പറയുക, pinarayi vijayanആണ് rahul ഗാന്ധിയെ അറ്റാക്ക് ചെയ്യുന്നത് എന്ന് പറയുക. സാധാരണ രാഷ്ട്രീയ ആരോപണങ്ങൾ ഇവിടെ എപ്പോഴും നടക്കുന്നതാണല്ലോ. അതിനപ്പുറത്തേക്ക് ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം ഇതര പാർട്ടിയിലെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് അന്വേഷണ ഏജൻസികൾ വഴി ജയിലിൽ അടപ്പിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രശ്നം നിലനിൽക്കുകയാണ് rahul gandhi പറഞ്ഞത് എന്തുകൊണ്ടാണ് pinarayi vijayan arrest ചെയ്യാത്തത് എന്ന ചോദ്യം ഉന്നയിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്തുമാത്രം വിശാല കാഴ്ചപ്പാടാണ് rahul gandhiക്ക്, എന്തുമാത്രം വിശാല കാഴ്ചപ്പാടാണ് priyanka gandhiക്ക് എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടി കിട്ടുന്നില്ല. ഈ ഘട്ടത്തിലാണ് priyanka gandhi ഇന്ന് കേരളത്തിൽ വന്നിട്ട് ലൈഫ് മിഷൻ സ്വർണ്ണക്കള്ളക്കടത്ത് എന്നെല്ലാം പറഞ്ഞിട്ടുള്ള പ്രസംഗത്തിൽ pinarayi vijayan എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. ആലോചിച്ച് കഴിയുമ്പം ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരും. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷം മാത്രം എടുത്താൽ തന്നെ നരേന്ദ്രമോദി സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സമരകോലാഹലങ്ങളൊന്നും ഈ നാട്ടിലുണ്ടായിട്ടില്ല. കോൺഗ്രസിനെ പോലെ ദേശീയ പാർട്ടി രണ്ടാമത്തെ പാർട്ടിയാണ്, ഭരിക്കാൻ നടക്കുന്ന പാർട്ടിയാണെന്ന് സതീശൻ പറയുന്ന പാർട്ടി പോലും അത്തരത്തിലുള്ള സമരകോലാഹലങ്ങളോ ബി ജെ പി പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉയർത്തിക്കൊണ്ടുവന്നതായി നമുക്കറിയില്ല. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതിലൊന്ന് കർഷക സമരമായിരുന്നു. കർഷക സമരം പ്രതിരോധത്തിലാക്കുന്ന വിധത്തിലേക്ക് നരേന്ദ്രമോദിയും അമിത്ഷായും കൊണ്ടു ചെന്നെത്തിച്ചു. അത് പൊളിക്കാൻ അങ്ങേയറ്റത്തെ ശ്രമങ്ങൾ ഈ കാലത്തിനിടയിൽ നടത്തിയ ഏറ്റവും വലിയ ശ്രമങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വന്നു. കർഷക സമരത്തിന് പിന്നിൽ കർഷക തൊഴിലാളി സംഘടനകൾ, സി പി എമ്മിനോട് ആഭിമുഖ്യമുള്ള ദേശീയ കർഷക തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെ, ലെഫ്റ്റ് വിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന കർഷക തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യമാണ് ഈ സമീപകാലത്തുണ്ടായ രണ്ട് മൂന്ന് കാര്യങ്ങൾ. അതിലൊന്ന് ഇലക്ട്രൽ ബോണ്ടാണ്. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി വരെ പോയി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കുന്ന നടപടികളിലേക്ക് നയിച്ച പരാതിയിൽ മുൻപന്തിയിലുണ്ടായിരുന്നത്, ഒരു പരാതി മാത്രമല്ല, ഒന്നിലധികം പരാതി ഉണ്ടായിരുന്നു. മുൻപന്തിയിലുണ്ടായിരുന്നത് സി പി ഐ എം ആണ്. സി പി ഐ എമ്മും സി പി ഐയുമാണ്. ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ച് കോടതിയിൽ പോവുകയും നരേന്ദ്രമോദി സർക്കാരിന് വലിയ ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിയമയുദ്ധം സാർത്ഥകമാക്കുകയും ചെയ്ത പാർട്ടിയാണ് അവർ. രണ്ടാമത്തേത്, ദേശീയ സർക്കാർ, യൂണിയൻ സർക്കാർ സംസ്ഥാന സർക്കാരിനോട്, കേരളത്തിനോട് കാണിക്കുന്ന സാമ്പത്തിക വിവേചനത്തിനെതിരെ മുഖ്യമന്ത്രിമാരെ, പഞ്ചാബ്, ഡൽഹി മുഖ്യമന്ത്രിമാരെ ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കും വിധത്തിലുള്ള ഒരു വലിയ സമരത്തിന് ഡൽഹിയിൽ കോപ്പുകൂട്ടി നടപ്പിലാക്കിയത് കേരള സർക്കാരാണ്. pinarayi vijayanന്റെ നേതൃത്വത്തിൽ അവിടെ പോയി സമരം ചെയ്യുകയും അതിനെതിരെ വിശദീകരണം നടത്തേണ്ടി വരികയും നിർമ്മല സീതാരാമൻ സഭയിൽ, രാജ്യസഭയിൽ ക്ഷുഭിതയായി സംസാരിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായ ഒരു കാര്യം നമ്മുടെ മുമ്പിലുണ്ട്. ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗവും അമിത്ഷായും നിർമ്മല സീതാരാമനും തർക്കിക്കുന്നതും ഒക്കെ നമ്മൾ കൺമുന്നിൽ കണ്ടതാണ് വീഡിയോകളിലൂടെ. ഇതാണ് ഒരു കാര്യം. അത് കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സി എ എ വരുന്നത്, പൗരത്വ നിയമം മുന്നിലേക്ക് വരുന്നത്. പൗരത്വ നിയമത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പ്രമേയം പാസാക്കിയ നിയമസഭ കേരള നിയമസഭയാണ്. ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളിലും കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടത്തിയത് കേരള സർക്കാരാണ്. അതിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayanാണ് എന്നുള്ളത് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ചില കാര്യങ്ങൾ priyanka gandhiയോട് ചോദിക്കുന്നത് നമുക്ക് ഈ ഘട്ടത്തിൽ രസകരമായിരിക്കും. ഒന്നാമത്തേത്, പുറത്തു വന്ന രേഖകൾ പ്രകാരം ഇലക്ട്രൽ ബോണ്ടിൻ്റെ ചില കണക്കുകളാണ്. ബി ജെ പിക്ക് വേണ്ടി ഡി എൽ എഫ് എന്നൊരു കമ്പനി, priyanka gandhi കേട്ടിട്ടുണ്ടാവും, ബോണ്ടിലൂടെ ഡി എൽ എഫ് രഹസ്യ സംഭാവന ബി ജെ പിക്ക് മാത്രമേ നൽകിയിട്ടുള്ളൂ, നൂറ്റെഴുപത് കോടി രൂപ. രണ്ടായിരം കോടിയിലേറെ പ്രവർത്തന ലാഭമുള്ള കമ്പനി മറ്റൊരു പാർട്ടിക്കും ഇലക്ട്രൽ ബോണ്ട് നൽകിയിട്ടില്ല. priyanka gandhiയുടെ പങ്കാളി robert vadhraയുമായി നടത്തിയ ഭൂമി ഇടപാടിൻ്റെ പേരിൽ ബി ജെ പി വമ്പൻ ആരോപണങ്ങൾ ഉയർത്തി രംഗത്തെത്തിയിരുന്നതാണ് ഈ കമ്പനിക്കെതിരെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. യൂട്യൂബിലടിച്ചാൽ നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കാം. ആർക്കെതിരായിട്ടുള്ളതാണ്? മരുമകൻ, അളിയൻ എന്നൊക്കെ വിളിക്കുന്ന robert vadhraക്കെതിരായിട്ടുള്ള പ്രസംഗങ്ങൾ. രണ്ടായിരത്തി എട്ടിൽ വദ്രയുടെ കമ്പനിയുമായി നടത്തിയ ഭൂമി ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്നായിരുന്നു മുഖ്യ ആരോപണം. വദ്രയെയും ഡി എൽ എഫിനെയും പ്രതികളാക്കി ഹരിയാനയിലെ ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ കേസെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മറ്റൊരു സാമ്പത്തിക ക്രമക്കേട് കേസിൽ സി ബി ഐയും ഡി എഫ് എല്ലിൽ റെയ്ഡൊക്കെ നടത്തി വലിയ ബഹളുണ്ടാക്കി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായി. എന്താ അത്? ഇലക്ട്രൽ ബോണ്ട് രേഖകൾ പ്രകാരം നമുക്ക് ആ വിവരം കിട്ടും. ആദ്യത്തെ ബോണ്ട് ഡി എൽ എഫ് വാങ്ങി. തുടർന്ന് മൂന്ന് വർഷങ്ങളിൽ D L F B J പിക്ക് ബോണ്ടിലൂടെ ഇങ്ങനെ വാങ്ങി രഹസ്യ സംഭാവന നൽകി. അവസാനമായി പണം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ. അങ്ങനെ ആകെ അവസാനത്തെ പണം നൽകിയതോടെ നൂറ്റെഴുപത് കോടി രൂപ നൽകപ്പെട്ട് കഴിഞ്ഞു ബോണ്ടിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് ഇനി ഏത് ബോണ്ട് നൽകിയതിന് ശേഷമുള്ള കാലയളവാണ്. അപ്പോഴാണ് ഒരു അത്ഭുതം സംഭവിച്ചത്. എന്താ? പഞ്ചാബ് ഹരിയാന കോടതിയിൽ ബി ജെ പിയുടെ സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പന്ത്രണ്ടിലെ വാദ്ര കേസിൽ ഒരു നിയമന ലംഘനവും ഉണ്ടായിട്ടില്ല എന്ന് ഒരു വാദം മുന്നോട്ട് വെച്ചു. അപ്പോൾ ഇതൊക്കെ വെറുതെ ആയിരുന്നു, നമുക്ക് ബോണ്ട് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ പേരിലാണ് എന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇതേ തുടർന്ന് തെറ്റായി പ്രതിചേർക്കപ്പെട്ടതായി അവകാശപ്പെട്ട് വാദ്ര രംഗത്ത് വന്നു. ബി ജെ പി സർക്കാർ കാര്യമായി പിന്നീട് ഒരു തരത്തിലും ഇടപെട്ടില്ല. കേസ് ഇഴഞ്ഞു നീങ്ങുന്നു എന്ന വിമർശനമുണ്ടായി. സർക്കാർ പക്ഷേ പിൻവാങ്ങിയ മട്ടിലേക്ക് പോയി. ഇതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത്തേത്, ഇനി നാഷണൽ ഹെറാൾഡ് കേസിനെ കുറിച്ചാണ്. rahul gandhiയെയും സോണിയാഗാന്ധിയെയും മാരത്തോൺ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ്. നാല് തവണ rahul gandhiയെ വിളിപ്പിച്ചു. നമ്മളെ ദേശീയ തലത്തിൽ തന്നെ വലിയ ബഹളം വെച്ചതാണ്, സമരങ്ങൾ നടത്തിയതാണ്. pinarayi vijayan പോലും പ്രസ്താവന ഇറക്കിയതാണ്, rahul gandhiനെ കൊടുക്കാൻ പോകുന്നു എന്ന പ്രസ്താവന ഇറക്കിയതാണ്. ഇവിടെ വി ഡി സതീശൻ കാര്യമായി സമരം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മാർ വലിയ ബഹളം വെച്ചതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ നടത്തിയ ആ ചോദ്യം ചെയ്യൽ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ കേസിൽ ഇപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്യും എന്നൊക്കെ അന്വേഷണ ഏജൻസികൾ ഇങ്ങനെ വാർത്തകൾ പുറത്ത് നാടകീയമായി പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴാന്ന് ഓർക്കണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ്. അത് കഴിഞ്ഞ് കുറച്ച് മാസം കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ആണ് നമ്മൾ നേരത്തെ കണ്ട നൂറ്റെഴുപത് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് തവണകൾ പൂർത്തീകരിച്ച് നൂറ്റെഴുപത് കോടി കംപ്ലീറ്റ് ഇതാ ബി ജെ പിക്ക് കൊടുക്കുന്നത്. ഏത്? നമ്മുടെ robert vadhraയുമായി പങ്കാളിത്തമുണ്ട് എന്ന് പറഞ്ഞ് കേസുണ്ടായിരുന്ന ആ കേസും പിൻവലിച്ച ആ അതേ ഡി എൽ എഫുമായിട്ടുള്ള ബോണ്ട് ഇടപാട്. നാഷണൽ ഹെറാൾഡ് കേസിൽ ഇതിന് പിന്നെ ശേഷം നടപടിയൊന്നും ഉണ്ടായില്ല.
നമ്മളെന്തായാലും അതൊന്നും സംശയിക്കുന്നില്ല. priyanka gandhi പക്ഷേ ആലോചിക്കണം, ഒന്ന് തീരുമാനിച്ച് പറയണം, ഇത് അതുകൊണ്ടല്ല എന്ന് പറയണം, എന്നാലേ ജനങ്ങൾക്ക് ബോധ്യമാവുള്ളൂ. ഏ നമ്മൾ ഈ ലൈഫ് മിഷൻ മുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് വരെ പറഞ്ഞ് പിണറായിനെ എന്താ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഈ കാര്യം കൂടി ഒന്ന് പറയണം. ഏത് robert vadhra അദ്ദേഹം പങ്കാളിയായ കമ്പനി നൂറ്റി എഴുപത് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിൽ ബി ജെ പിക്ക് കൊടുത്തതും പിന്നീട് പ്രിയങ്കയ്ക്കും വദ്രയ്ക്കും ഒന്നും ഒരു ഇ ഡിയുടെയും ഒരു ഏജൻസിയുടെയും ഒരു സി ബി ഐയുടെയും ശല്യമില്ലാതായി മാറിയതും നാഷണൽ ഹെറാൾഡ് കേസിൽ പിന്നീട് എന്തുകൊണ്ടാണ് നീക്കങ്ങളില്ലാത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് നാട്ടുകാരോടൊരു മറുപടി കൂടി പറയണം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ മദ്യനയ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു, നടപടിയെടുക്കണം എന്നാരോപിച്ച് കോൺഗ്രസ് നേതൃത്വം നൽകിയ പരാതിയിൽ പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട് എന്താണ്? ആ പരാതിയിലാണല്ലോ കേസെടുത്ത് ഇന്നത്തെ സാഹചര്യം വരെ സൃഷ്ടിക്കപ്പെട്ടത്. അടുത്തത്, മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസ് ആവശ്യപ്പെട്ടത് എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും അക്കാര്യത്തിൽ നിലപാടൊന്ന് priyanka gandhi വ്യക്തമാക്കണം. ഇന്ത്യ മുന്നണിയിലെ ഇതര കക്ഷികളിലെ നേതാക്കളെ അന്വേഷണ ഏജൻസി വഴി വേട്ടയാടുമ്പോൾ കോൺഗ്രസ് മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് priyanka gandhi പറയണം. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിലുള്ള പ്രതിഷേധത്തിൽ പങ്കെടുത്തപ്പോഴെങ്കിലും ഇക്കാര്യത്തിൽ നിലപാട് മാറ്റിയെന്നാണ് നമ്മളെല്ലാം കരുതിയിരുന്നത്. പിണറായിയെ ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കുന്ന ഒരു കക്ഷിയുടെ നേതാവായ കേരള മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യിക്കാൻ രാഹുലും സഹോദരി പ്രിയങ്കയും നാടുനീളെ പ്രസംഗിച്ച് നടക്കുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? അതിലൊരു നിലപാട് കോൺഗ്രസിന് എന്താണ് എന്ന് വ്യക്തമാക്കണം priyanka gandhi. പൗരത്വ നിയമത്തെക്കുറിച്ചുള്ള ചട്ടം നിലവിൽ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ആ ഘട്ടത്തിലാണ്. പ്രിയങ്ക ഗാന്ധിയോ അവരുടെ പാർട്ടിയോ എന്ത് നിലപാടാണ് പൗരത്വ നിയമത്തിൽ എടുത്തത് എന്ന് പറയണം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് ജനങ്ങൾക്ക് മുന്നിൽ സി എ എ കുറിച്ച് പറയാനുള്ളത്? ഏറ്റവും അവസാനം ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ഒരു വാർത്ത പ്രകാരം പ്രകടന പത്രികയിൽ നിന്ന് പോലും സി എ എ എന്ന വാക്ക് എടുത്തു മാറ്റിയത് എന്തിനാണ്? അധികാരത്തിൽ വന്നാൽ ഇന്ത്യ മുന്നണിയിലെ മുഖ്യ കക്ഷികളെല്ലാം സി എ എ റദ്ദാക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് അവരുടെ പ്രകടന പത്രികയിൽ. കോൺഗ്രസിന് അത് പറയാൻ ധൈര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്? പ്രകടന പത്രികയിൽ പോലും ഉൾപ്പെടുത്താൻ ഈ കാര്യം ഉൾപ്പെടുത്താൻ യോഗ്യതയില്ലാത്തത് കൊണ്ടാണോ? പ്രിയങ്കയുടെ സഹോദരൻ വയനാട്ടിൽ മത്സരിക്കുമ്പോൾ അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരോട് സി എ എ കുറിച്ച് ഇനിയെങ്കിലും സംസാരിക്കുമോ? ഇനിയും കുറച്ച് ദിവസം ഉണ്ടല്ലോ. ബി ജെ പി പ്രശ്നമാക്കും എന്ന് പറഞ്ഞ് ലീഗിൻ്റെ കൊടി മാറ്റിയതുപോലെ, കൊടി ഒളിപ്പിച്ചതുപോലെ ബി ജെ പി പ്രശ്നമാക്കും എന്ന് പറഞ്ഞ് സി എ എയും ഇനി ഏതായാലും പ്രഖ്യാപിച്ചില്ലേ, നടപ്പിലായിക്കോട്ടെ, നടപ്പ് നമുക്ക് നടപ്പാക്കാം എന്നാണോ കോൺഗ്രസിൻ്റെ നിലപാട് എന്ന് പ്രിയങ്ക പറയണം. കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിലാക്കി കേന്ദ്രം ഇങ്ങനെ അർമാദിക്കുന്ന സമയത്ത് കേന്ദ്രത്തിനെതിരെ ഒരു സമരം ഡൽഹിയിൽ നടത്തിയ കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അതിൽ ആം ആദ്മിയുടെ മുഖ്യമന്ത്രിമാരുൾപ്പെടെ നാഷണൽ കോൺഫറൻസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. ആ സമരത്തിൽ കോൺഗ്രസ് പങ്കെടുക്കാതെ വിട്ടുനിന്ന് ആ സമരത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത് ആരെ പേടിച്ചിട്ടാണ് എന്ന് priyanka gandhi പറയണം. മോദി സർക്കാരിന് മറ്റൊരു തിരിച്ചടിയായ സാമ്പത്തിക നിയന്ത്രണത്തിനെതിരായ സുപ്രീം കോടതിയിലെ നീക്കത്തെ അപഹസിച്ചത് ആർക്കു വേണ്ടിയാണ്? പ്രിയങ്കയും പാർട്ടിയും ആരെ പേടിച്ചാണ് ആ നിയമ നടപടിയെ പോലും പിന്തുണക്കാതിരുന്നത് എന്ന് priyanka gandhi പറയണം. ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് rahul ഗാന്ധിയുടെ pinarayi vijayan എന്താ അറസ്റ്റ് ചെയ്യാത്തത് എന്ന പാട്ടും പാടിക്കൊണ്ടുള്ള നടപ്പിൽ priyanka ഗാന്ധിയുടെ ഒപ്പമുള്ള എന്താണ് നിലപാട് എന്ന്, ഈ കാര്യങ്ങളിലുള്ള നിലപാട് എന്ന് ആവർത്തിച്ച് പറയണം. ഒരു ഭാരത് ജോഡോ യാത്ര pinarayi vijayan അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഇലക്ഷൻ ഇല്ലെങ്കിൽ എന്തായാലും നടത്തിയേനെ എന്നുള്ള നിലപാടാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. priyanka gandhiയും rahul gandhiയും pinarayi vijayan എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ച് അങ്ങൊരു യാത്ര പുറപ്പെടുന്നത് നല്ലതാണ്. ഭാരത് ജോഡോ യാത്ര ഇനി നടത്താൻ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കൂടി പോയിട്ട് pinarayi vijayan അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു യാത്ര ഗംഭീരമായി നടത്താവുന്നതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായാണ് rahul gandhi സ്വയം ഒരു കുഴി കുഴിച്ച് അതിലേക്ക് ചാടിയത്. പിന്നാലെ ചാടാൻ priyanka gandhiയും കേരളത്തിലെത്തിയിരിക്കുന്നു. അവരും സ്വയം എടുത്ത് ചാടി എന്നുള്ള പ്രത്യേകമായ രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് ഇത്രയും നേരം ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. നന്ദി, നമസ്കാരം.